പോകണമമ്മ തൻ അടികൊണ്ട ബാല്യവും മണ്ണപ്പം തമ്മിൽ പങ്കിട്ടെടുത്തതും ഒടുവിൽ ഇല കൊണ്ടു ഹാരമണിയിച്ചതും ഒരുമിച്ചു കിടന്നതും ഒരുമിച്ചു കിടന്നതും. പോകണമമ്മ തൻ അടികൊണ്ട ബാല്യവും മണ്ണപ്പം തമ്മിൽ പങ്കിട്ടെടുത്തതും. അച്ഛൻ്റെ മുറിബീഡി ഒരുമിച്ചു പുകച്ചതും അതു കണ്ടു ചേച്ചി സാക്ഷിയായി നിന്നതും പനി വന്നു പിണഞ്ഞപ്പോ അവൾ തൻ കൈ പിടിച്ചതും തിരിയുടെ തുമ്പത്തിരുന്നു കണ്ണീർ പൊഴിച്ചതും ഓർമ്മകളിൽ അവൾ കൂടെ കൂട്ടിനു പോയതും വീശിയ കാറ്റും വിശറിയും വൈക്കോലും ഓർമ്മയിൽ നിറയുന്ന പത്തായ പുരകളും എത്തണം തിരികെ എൻ ആ ബാല്യത്തിൽ. അച്ഛൻ്റെ വിടുവായ ചൊല്ലും കുഞ്ഞിക്കിടാവ് പോ കുഞ്ഞിക്കി.